അടിപിടി സ്ഥലത്തു നിന്നും എത്രയും വേഗത്തിൽ ആദ്യരാത്രിയിലെ മർമ്മപ്രധാനമായ സംഗതികൾ ആരംഭിക്കണമെന്ന ഉദ്ദേശത്തോടെ മണിയറവാതിലിൽ എത്തിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഏതൊരു പുരുഷജീവിയുടെയും ഹൃദയത്തെ തകർക്കുന്ന വിധത്തിലുള്ള ഒന്നായിരുന്നു. ഋതു എന്ന് പറയുന്ന എൻ്റെ പുതുപുത്തൻ ഭാര്യ അടിച്ച് ഫിറ്റായി കിടക്കുന്ന ഒരു കുടിയനെ പോലെ നാലുകാലും പറിച്ച് കൂർക്കം വലിച്ചുറങ്ങുകയാണ്. സ്വന്തം ഭർത്താവും അദ്ദേഹത്തിന്റെ ബന്ധുക്കളും ഒരു സംഘർഷത്തിന്റെ നടുവിൽ നിൽക്കെ ഭർത്താവിന്റെ ബന്ധുക്കൾ പട്ടികളെപ്പോലെ തല്ലുവാങ്ങി ഉരുണ്ടുകൊണ്ടിരിക്കെ ആ സംഘർഷ സ്ഥലത്തു നിന്നും നൈസായി മുറിയിലേക്ക് മുങ്ങി യാതൊരു മനസ്താപവുമില്ലാതെ ഇങ്ങനെ സ്വച്ഛശാന്തമായി ഉറങ്ങാൻ ഈ ഭൂമിയിൽ ഒരാൾക്കേ കഴിയൂ, അതിവൾക്കാണ്. ഉറപ്പായും ഇവളുടെ തലച്ചോർ അമേരിക്കയിലേക്കയച്ച് പഠിക്കണം. ഇവൾ ഉറങ്ങുന്നതാണോ അതോ ഉറക്കം നടിക്കുന്നതാണോ അറിയാൻ പറ്റുന്നില്ലല്ലോ ഭഗവാനെ. എന്തായാലും ഇവളെ അങ്ങനെ വെറുതെ വിടാൻ ഞാനൊരുക്കമല്ല. ഈ കുടുംബത്തിനായി സന്തതി പരമ്പരകളെ ഉൽപ്പാദിപ്പിക്കാനാണ് ഞാൻ വിവാഹമെന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടത്. അത് എത്രയും വേഗം നടക്കണം. ഭൂമിയിലേക്ക് വരാൻ ടോക്കൺ എടുത്തു നിൽക്കുന്ന മനുഷ്യാത്മാക്കൾ ഒരുപാടുണ്ട്. അവരെ നിരാശരാക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്താൽ പിതൃക്കൾ ക്ഷമിക്കുകയുമില്ല. എൻ്റെ പിതൃക്കൾ അവർ എല്ലാം അറിഞ്ഞും കണ്ടും ഇവിടെയൊക്കെ ഉണ്ട്. അവരെ വെറുപ്പിച്ചാൽ ഞാൻ ചത്തു ചെല്ലുമ്പോൾ അവർ വളഞ്ഞിട്ടിടിക്കും. ഞാൻ ഋതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇവളെ ഉണർത്താം. എങ്ങനെയെങ്കിലും രണ്ട് പഞ്ചാരവാക്ക് പറഞ്ഞ് മയക്കി ഈ മുൻചുണ്ടിക്കാരിയെ എൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരണം. ആണുങ്ങൾ താഴ്മയോടെ പറഞ്ഞാൽ ഏതു പെണ്ണും അനുസരിക്കും. ഋതു, ഞാൻ അവളുടെ തോളിൽ തട്ടി വിളിച്ചു. അവൾ ഉണർന്നില്ല. ഞാൻ അവളെ പിടിച്ചു കുലുക്കി നോക്കി. ഉണരുന്നില്ല. ഇതെന്തൊരു ഉറക്കമാണ്! രാത്രി കിടന്നുറങ്ങുമ്പോൾ എനിക്ക് അറ്റാക്കെങ്ങാനും വന്ന് ഭവിച്ചാൽ ഇങ്ങനെയാണെങ്കിൽ ഇവൾ അറിയില്ലല്ലോ. ഇവളെ കെട്ടിയത് അബദ്ധമായോ? ഇനി എങ്ങനെയാണ് ഇവളെ ഉണർത്തേണ്ടത്? ശബ്ദമുയർത്തി വിളിച്ചാൽ പുറത്ത് കിടന്ന് അടിപിടി കൂടുന്ന ദുരാത്മാക്കൾ ഇങ്ങോട്ട് കയറി വരും. അത് വേണ്ട. ഇനി ഇവളെ ഒന്ന് ഇക്കിളിയാക്കി നോക്കാം. ഉണരുമോ എന്നറിയണമല്ലോ. ഇക്കിളിയാക്കിയതും പെട്ടെന്നവൾ അപ്രതീക്ഷിതമായി കാലുയർത്തി എൻ്റെ പിടലിയിൽ ആഞ്ഞു ചവിട്ടി. ഞാൻ എടുത്തടിച്ചതുപോലെ തറയിൽ വീണു. എൻ്റെ പരിപാവനമായ തല വെറും തറയെ ശക്തമായി ചുംബിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇവൾ കളരി പഠിച്ചിട്ടുണ്ട് എന്ന കാര്യം തോട്ടൻകര സഹദേവന്റെ വായ വഴി ഞാൻ അറിഞ്ഞിരുന്നു. ഇവളെ പഠിപ്പിച്ച ഗുരുക്കളെ എനിക്കൊന്ന് നേരിട്ട് കാണണം. പഠിച്ച മുറകൾ ബോധത്തോടെ ഇരിക്കുമ്പോൾ പ്രയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഉറക്കത്തിൽ പ്രയോഗിക്കാൻ അയാൾ എന്തിനിവൾക്ക് അനുമതി കൊടുത്തു? അതെനിക്കറിയണം. ഗുരു ആരോഗ്യമില്ലാത്തവനാണെങ്കിൽ അയാളെ തീർച്ചയായും ഞാൻ ഇടിക്കും. പിന്നെ ഋതുവിന്റെ ശരീരത്തിൽ തൊടാൻ എനിക്ക് ധൈര്യം വന്നില്ല. പെണ്ണുങ്ങളെല്ലാം നിധി പോലെയാണ് തങ്ങളുടെ ശരീരം കാത്തു സൂക്ഷിക്കുന്നത്. ഉറക്കത്തിൽ പോലും അവരുടെ ആത്മാവ് നിധി കാക്കുന്ന ഭൂതത്തെ പോലെ തങ്ങളുടെ ശരീരത്തിന് കാവൽ നിൽക്കുന്നു. പെൺശരീരങ്ങളുടെ നിധിമൂല്യം അത് സത്യവുമാണ്. ആണുങ്ങളുടെ ആക്രാന്തം കാരണം അത് സ്വർണത്തേക്കാൾ വിലപിടിപ്പുള്ള ഒന്നായി തീർന്നിരിക്കുന്നു. എന്താ ചെയ്യുക?
ഋതുവിന്റെ ശരീരത്തിൽ തൊടാൻ ധൈര്യം അനുവദിക്കാത്തതുകൊണ്ട് അവളെ ഉണർത്താനായി ഞാൻ പാമ്പിനെ പോലെ ശൂളമടിക്കുകയും തവളയെപ്പോലെ കാറുകയും ചെയ്തു. വേദനാജനകമെന്ന് പറയട്ടെ, എന്നിൽ നിന്ന് പുറപ്പെട്ട അത്തരം വികൃത ശബ്ദങ്ങൾ അവളുടെ കട്ടിക്കൂടിയ ഉറക്കത്തെ മുറിക്കാൻ തക്ക മൂർച്ചയുള്ളതായിരുന്നില്ല. ഇനി ഋതുവിനെ ഉണർത്താൻ പറ്റില്ല. ഇതോടെ എൻ്റെ ആദ്യ രാത്രി അവസാനിച്ചിരിക്കുന്നു. അതുമല്ല, എൻ്റെ പിടലിയിൽ പുതുപുത്തൻ ഭാര്യയുടെ ചവിട്ടും കൊണ്ടിരിക്കുന്നു. നിരാശയും അപമാനവും മൂലം എൻ്റെ ഹൃദയം സൂര്യന്റെ ഉള്ളുപോലെ നിന്നുരുകി. ആ ഉരുകലിൽ നിന്ന് അമ്പരപ്പിക്കുന്ന വിധത്തിലുള്ള ദേഷ്യമാണ് പുറത്തേക്ക് വന്നത്. ഇതിനെല്ലാം കാരണം പുറത്തു കിടന്ന് അടിപിടി കൂടുന്ന വേട്ടാവളിയന്മാരാണ്. ഇതിനെനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം. അവരെ എനിക്ക് ഹിംസിക്കണം. എൻ്റെ ശരീരമാകമാനം പ്രതികാരവാഞ്ചയുടെ പൈശാചികമായ ഒരു ഉണർവ് വന്നു. അവരെ കൊല്ലാനുള്ള അതിയായ ദാഹത്തോടെ ഞാൻ പുറത്തേക്കോടി. പുറത്തേക്ക് ഞാൻ ചെന്നപ്പോൾ അടിപിടി പൂർവാധികം ഭംഗിയോടെ തുടരുകയാണ്. അടികൂടുന്നവർക്കും ഇടികിട്ടുന്നവർക്കും നല്ല സന്തോഷം. ഇവരിത് ആസ്വദിക്കുകയാണെന്ന് തോന്നുന്നു. നിങ്ങൾ സന്തോഷിച്ചോ? പക്ഷേ ഞാൻ നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ രാത്രി പുലരുമ്പോൾ എന്നെന്നും ഓർമ്മിക്കാനുതകുന്ന ചില സമ്മാനങ്ങൾ സൗജന്യമായി ലഭിച്ചതായി നിങ്ങൾ മനസ്സിലാക്കും. സമ്മാനം തന്നതാരാണെന്ന് നിങ്ങൾ അന്വേഷിക്കും. പക്ഷേ ഞാനാണത് തന്നതെന്ന് മരിക്കും വരെ നിങ്ങൾ അറിയാൻ പോകുന്നില്ല. ഇതൊരു പ്രതികാരമാണ്. ആദ്യ രാത്രിയെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട ഒരു സാധു യുവാവിൻ്റെ പ്രതികാരം.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer.